ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ എഴുത്തുകാരിയും ഫെമിനിസ്റ്റും നമ്മുടെ പുരോഗമനവാദിയുമായ CS Chandrika മുഖ്യമന്ത്രിക്ക് ഒരു തുറന്ന കത്ത് എഴുതിയിട്ടുണ്ട്. നമ്മുടെ ശ്രീജിത്ത് പണിക്കറിനെ പിടിച്ച് അകത്താക്കണമെന്നിട്ട്. രാഹുൽ ഈശ്വറിൻ്റെ അവസ്ഥ വരുമോ എന്നറിയില്ല, ഇങ്ങനെ വരാൻ പാടില്ല. കാരണം രാഹുൽ ഈശ്വറിനെ പോലെ തൊള്ള പൊളിയനല്ല ശ്രീജിത്ത് പണിക്കർ. ശ്രീജിത്ത് പണിക്കർ പറയുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റ് അച്ചട്ടായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നടിയെ ആക്രമിച്ച കേസിൽ വിധിപ്പകർപ്പ് വന്നിട്ട് ഒരു ചാനലുകാർ ഒരു വേറെ ഒരാളും ഒരു പിന്നെ അഡ്വക്കേറ്റ് TP mini പറഞ്ഞത് 12-ാം തീയതി വൈകുന്നേരം ആയാൽ ഞാൻ തെളിവുകൾ കൊണ്ടുവരും, ഞാൻ എന്നിട്ട് വന്ന് നിരത്തും എന്ന് പറഞ്ഞ ആളാണ്. അതിനുശേഷം ഒരു ചർച്ചയിൽ പോലും പങ്കെടുത്തിട്ടില്ല. ചർച്ചയിൽ ചോദിച്ചപ്പോൾ ഒരു ദിവസം ശ്രീജിത്ത് പണിക്കർ സംസാരിച്ചപ്പോൾ വന്നിട്ട് എനിക്കിതൊന്നും ഇങ്ങനെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പാടില്ല, ഞാൻ പിന്നെ അഡ്വക്കേറ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് ഈ കേസ് എൻ്റെ കയ്യിലാണ്, അത് പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ കേസ് വിധി, ആ വിധി പകർപ്പിലുള്ളത് ചർച്ച ചെയ്യാനാണ് വിളിക്കുന്നത്, അത് പറ്റില്ല. അതിൽ തന്നെ ജോർജ് ജോസഫ് സാറുണ്ടായിരുന്നു. ആ സാറ് ഇല്ല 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 അല്ല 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 ഇല്ല ഇല്ല അല്ല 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 എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്നിട്ട് അവസാനം പറഞ്ഞു നമുക്കിത് പേഴ്സണലായിട്ട് സംസാരിക്കാം, ഇതുപോലെ ഒന്നും ചാനലുകൾ ചർച്ച ചെയ്യാൻ പാടില്ല പറഞ്ഞു. അപ്പോൾ ശ്രീജിത്ത് പണിക്കർ ചോദിച്ചു, ഇതൊരു ചർച്ച, പിന്നെ എന്ത് ചർച്ച, അതിൽ വിധിപ്പകർപ്പുള്ള ചർച്ചയ്ക്ക് വേണ്ടിയിട്ടല്ലേ വിളിച്ചിരിക്കുന്നത്, അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് പറയില്ലെങ്കിൽ പിന്നെ എന്തിനും ചർച്ച ആയിരിക്കണം. കാരണം ഓരോരോ കാര്യങ്ങളും പഠിച്ചിട്ട് പറയണം. കാരണം അത് ഫുൾ ഇംഗ്ലീഷിലാണ് വന്നത്. നമുക്ക് ഇംഗ്ലീഷിലായതുകൊണ്ട് മാത്രമല്ല, അതിലൊക്കെ നമ്പർ പ്രകാരമാണ്, കംപ്ലീറ്റ് നമ്പറാണ്. ആ നമ്പർ പ്രകാരം നമുക്കത് മനസ്സിലാവില്ല. കേസിൻ്റെ നമ്പർ, ആളുകളുടെ പേരൊന്നുമല്ല, ആളുകൾ ഇത്ര നമ്പറുകാരൻ ഇത്ര, അങ്ങനെ ABC അങ്ങനെ എന്തൊക്കെയോ ഫുള്ളുമാണ്, നമുക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ പുള്ളിക്കാരനെ അതിനെക്കുറിച്ച് വിശദമായി പഠിച്ച് എന്നിട്ടേ അതിനെക്കുറിച്ച് സംസാരിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഇതിലെ വിധിപ്പകർപ്പിലെ കാര്യങ്ങളെല്ലാം പഠിച്ചിട്ട് മലയാളത്തിൽ ആളുടെ പിന്നെ ചാനലിൽ ആൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു, വിശദീകരിച്ച് പറഞ്ഞു തന്നിട്ട് പോസ്റ്റ് ചെയ്യുന്നു. തെളിവുകളില്ല, ദിലീപിന് കൊടുക്കാനുള്ള ഇതെല്ലാം ഇവർ ഉണ്ടാക്കിയ തെളിവുകളാണ്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അതായത് എക്സ്ട്രാ എവിടെ നിന്നും ആഡ് ചെയ്തിട്ടില്ല. ആ വിധിപ്പകർപ്പിലുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് വിശദീകരിച്ചിട്ട് നമ്മുടെ മുന്നിൽ എത്തിക്കുന്നു. അങ്ങനെ ഒരേ ആളെ ഉള്ളൂ ഇപ്പം ചെയ്യുന്നത്. കേരളത്തിൽ ഒരേ ഒരാളെ ഉള്ളൂ, പുള്ളിക്കാരൻ മാത്രം. അപ്പോൾ ഈ ബാക്കിയുള്ളവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇനി ഹൈക്കോടതിക്ക് കൊടുക്കാനുള്ളതാണ്, അതുകൊണ്ട് നമുക്കിതിപ്പോൾ ചർച്ച ചെയ്യാൻ പാടില്ല എന്ന്. ഇത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോടതിനെ വിമർശിച്ചത് കൊണ്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ 1709 പേജുള്ള പേജ് വിധിപ്പകർപ്പ് ഈ ജനങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചത് അല്ലേ, മാധ്യമങ്ങളുടെ കൊടുത്തത്. മാധ്യമങ്ങൾ ഒരാളോ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. കാരണം അതിൽ ചർച്ച ചെയ്താൽ ഇനി ഹൈക്കോടതിയിൽ പോകുമ്പോൾ അല്ലെങ്കിൽ സുപ്രീം കോടതി പോകുമ്പോൾ അത് പിന്നെ പ്രതിക്ക് അനുകൂലമാവും, അതുകൊണ്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കാം. ശ്രീജിത്ത് പണിക്കർക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണം, കേരള ഫെമിനിസ്റ്റ് ഫോറം മുഖ്യമന്ത്രിക്ക് നൽകുന്ന തുറന്ന കത്ത്.
നടി ആക്രമിക്കപ്പെട്ട കേസിൻ്റെ വിധി വന്നതിന് ശേഷം സാമൂഹ്യ നിരീക്ഷകൻ എന്ന് അവകാശപ്പെടുന്ന ശ്രീജിത്ത് പണിക്കർ എന്നയാൾ ദിനം പ്രതി ഈ കേസ് സംബന്ധിച്ച് വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് വരുന്നതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. കോടതി വിധിയെ ആർക്കും വിശകലനം ചെയ്യാമെന്ന യുക്തിയുടെ മറവിൽ, ഇത് കോടതി യുക്തിയുടെ മറവിൽ എന്തൊക്കെയോ പറഞ്ഞു എന്നാണ് പറയണത്. പക്ഷേ അതിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട് ശ്രീജിത്ത് പണിക്കർ ആ വിധി പകർപ്പുള്ള കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അതിൽ 2-3 വീഡിയോ ഞാൻ കണ്ടതാണ്. ഈ കേസ് തന്നെ കളവാണെന്നും തെളിവുകൾ പോലീസ് കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്നും വസ്തുതകളെ വളച്ചൊടിച്ച് നുണപ്രചാരണത്തിലൂടെ എട്ടാം പ്രതിയായ ദിലീപിന് അനുകൂലമായി ഒരു പൊതുബോധം സൃഷ്ടിക്കുവാനാണ് ഇയാൾ ശ്രമിക്കുന്നത്. ശരി, ഇയാൾ അങ്ങനെ ശ്രമിക്കുകയാണെങ്കിൽ തിരിച്ച് ചർച്ച ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ഉത്തരം വേണ്ടേ? ജോർജ് ജോസഫ് സാറൊക്കെ നിങ്ങളുടെ ആൾക്കാരാണല്ലോ. എന്തെങ്കിലും ഒരു കാര്യം അതിൽ ചർച്ച ചെയ്യാൻ വേണ്ടി ഇവർക്ക് പിടിച്ചെടുക്കാൻ വേണ്ടി വേണ്ടേ എന്തെങ്കിലും? അതൊന്നുമില്ല. ദിലീപിനെ കഴിവേറ്റണം, അതാണ് ഇപ്പോൾ ആവശ്യം. നുണപ്രചാരണത്തിൽ എട്ടാം പ്രതിയായ ദിലീപിനെ സൃഷ്ടിക്കാനാണ് ഇയാൾ ശ്രമിക്കുന്നത്. എട്ടാം പ്രതി നടൻ ദിലീപിനെ വെറുതെ വിട്ടതുൾപ്പെടെയുള്ള സെഷൻസ് കോടതികൾക്കെതിരെ സർക്കാരും കൊട്ടേഷൻ ലൈംഗിക ആക്രമണത്തിനിരയായ നടിയും ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുവാൻ തയ്യാറെടുക്കുമ്പോഴാണ് ഇയാൾ ഇത്തരത്തിൽ PR work ചെയ്യുന്നത്. ഹൈക്കോടതിയിലും തുടർന്ന് സുപ്രീം കോടതിയിൽ വരെയും എത്താൻ സാധ്യതയുള്ള. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി ഹൈക്കോടതിയിൽ ഈ കേസ് നിൽക്കില്ലെന്ന് ഉറപ്പിച്ചു, നിങ്ങൾ തന്നെ ഉറപ്പിച്ചു. ഈ പോസ്റ്റിൻ്റെ അർത്ഥം അതാണല്ലോ, ഹൈക്കോടതിയിൽ തന്നെ നിങ്ങൾ ഉറപ്പിച്ചു ഹൈക്കോടതിയിൽ ഈ കേസ് നിൽക്കില്ല, സുപ്രീം കോടതിക്ക് പോകുന്നു. അപ്പോൾ ഇനി ഹൈക്കോടതിയിലെ ജഡ്ജിമാരും ദിലീപ് സ്വാധീനിച്ചിട്ടാണെന്നായിരിക്കുമല്ലോ നിങ്ങൾ ആ സമയത്ത് പറയുന്നത്. അത് തെളിവ് നശിപ്പിച്ചെന്ന് പറയുമോ? ഇതിപ്പോൾ ഉണ്ടാകുന്ന എന്താ അറിയുക, സുപ്രീം കോടതി വരെയും പോകും. സുപ്രീം കോടതി വരെ പോയിട്ട് അവസാനം പറയും നിങ്ങൾക്ക് ജനങ്ങളുടെ കോടതിയിൽ നിങ്ങൾക്ക് സീറ്റില്ല, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കോടതിയിൽ നിങ്ങൾക്ക് മാപ്പില്ല എന്ന് പറയും. അതേ ഉണ്ടാവുള്ളൂ. ഇവർ തന്നെ അതിൻ്റെ ഹൈക്കോടതിയിലും തുടർന്ന് സുപ്രീം കോടതി വരെയും എത്താൻ സാധ്യതയുള്ള താരതമ്യങ്ങളില്ലാത്ത ഈ കേസിൽ നിന്നും ഇപ്പോൾ രക്ഷപ്പെട്ട നടന് വേണ്ടി നടക്കുന്ന വലിയ ആസൂത്രിത നീക്കത്തിൻ്റെ ഭാഗമാണ് ദിവസേനയുള്ള ഈ വീഡിയോ സംപ്രേഷണം. അപ്പോൾ ഉറപ്പിച്ചു ഒരു സുപ്രീം കോടതി പോകേണ്ട വരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരെയും പ്രോസിക്യൂഷനെയും താഴ്ത്തിക്കെട്ടുന്ന ബോധപൂർവമായ ഇത്തരം പ്രവർത്തനങ്ങൾ ഈ കേസിൻ്റെ സ്വതന്ത്രമായ ഭാവി നടപടികളെ ബാധിക്കുവാനും കാരണമാകും. ഇതിനകം തന്നെ അത്യധികം പീഡനങ്ങൾ നേരിടേണ്ടി വന്ന പരാതിക്കാരിയായ സമൂഹത്തിൻ്റെ മുമ്പിൽ കൂടുതൽ അപമാനിക്കുവാനും തെറ്റിദ്ധാരണകൾ പരത്തുവാനും ഒറ്റപ്പെടുത്തുവാനും കൂടിയാണ് ഈ വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ എന്നയാൾക്കെതിരെ ഉടനടി കേസെടുത്ത് ഇത് സംബന്ധിച്ച് വീഡിയോകളിൽ സോഷ്യൽ മീഡിയയിൽ നിന്നും ഉടൻ നീക്കം ചെയ്യണമെന്ന് അത് നിന്നും ഉടൻ നീക്കം ചെയ്യണമെന്നും അത് പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കടുത്ത നിയമ നടപടി എടുക്കണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അതായത് ഇവരിപ്പോൾ അതിൽ കുറേ പേര് ഒപ്പിട്ട് സൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ പറയുന്നത് ഇങ്ങനെ. അപ്പോൾ ഇത് എല്ലാവർക്കും വിധിപ്പകർപ്പ് കിട്ടിയതാണല്ലോ, എല്ലാവരും വായിക്കുന്നതാണല്ലോ, വായിക്കുന്ന ആഗ്രഹമുള്ളവരെല്ലാം വായിക്കുന്നതാണല്ലോ. പിന്നെ ഇനി അതിനെ ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു കഴിഞ്ഞു. ഇനി അതിൽ സൈൻ ചെയ്തിരിക്കുന്നത് K Ajitha, Eliyamma Vijayan, Mercy Alexander, CS Chandrika, അതിപ്പോൾ ഇവർ, ആശ, അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്താൻ. ഞാൻ അറിയാണ്ട് ചോദിക്കുന്നത്, ഈ അഡ്വക്കേറ്റുമാർക്ക് ബോധമില്ലേ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം അഡ്വക്കേറ്റ് അല്ലേ, അവർക്കറിയില്ലേ? കാരണം ഇത് കോടതിയിൽ നിന്ന് വിധിപ്പകർപ്പ് കിട്ടിയത്, ആ വിധിപ്പകർപ്പിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. കാരണം അന്ന് അതിനു മുമ്പ് അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്താൻ ചർച്ചയിൽ വന്നപ്പോൾ അവർക്കും ഉത്തരങ്ങളില്ല, മറുപടിയില്ല. എന്തുകൊണ്ട് ഇത് ചെയ്തില്ല, എന്തുകൊണ്ട് പൾസർ സുനി ഇന്നവിടെ പോയി, സൗണ്ട് തമിഴിൽ പോയി, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, വേറൊരാളുടെ പ്രശ്നം, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് വിശദീകരിക്കണമെങ്കിൽ ശ്രീജിത്ത് പണിക്കറിൻ്റെ ചാനലിലേക്ക് തന്നെ കയറി നോക്കിയോളൂ. ഞാനത് ഫുള്ളായി കണ്ടതാണ്. ഞാനും അതിനെക്കുറിച്ച് 1 2 3 വീഡിയോ ഇട്ടതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അത് വീണ്ടും പറയുന്നില്ല. അതുകൊണ്ട് അപ്പോൾ ശ്രീജിത്ത് പണിക്കർ ചോദിക്കുന്നതിന് ഉത്തരവില്ല അവർക്ക്. Advocate Asha Unnithan, doctor Asha Achi Joseph, doctor Vinitha Thampi, Sreeja P, Anitha VR, Vasantha P, Rajalakshmi KM, Sheeba George, Rathi Menon, Shiji Johnson, Rilfa Rose Joseph, Swapna Suresh P. അതാരാണോ മറ്റേ സ്വപ്ന സുരേഷാണോ വേറെ സ്വപ്ന സുരേഷാണോ എന്നറിയില്ല. Doctor Jancy Jose, Savithri KK, Sonia George, Hameeda CK, R Parvathi Devi, Geetha Naseer. ഓ, ഒരുപാട് പേരുണ്ട് കേട്ടോ. Suja Susan George, Sudhi Devayani, Rajarajeshwari, advocate Jalaja Madhavan. ഇതൊക്കെ ഏതാ? ഇതാ വീണ്ടും ഒരു അഡ്വക്കേറ്റ്. അപ്പോൾ ഈ അഡ്വക്കേറ്റുമാരൊക്കെ മനഃപൂർവ്വം ഇറങ്ങിയിരിക്കുകയാണോ എന്ന് എനിക്കറിയില്ല. ബുദ്ധിയും ബോധവും ഇല്ലാണ്ടാണോ, അതോ ഇനി ദിലീപിനെ എങ്ങനെയെങ്കിലും കഴിവേറ്റാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. KV Bhadrakumari, Sulfath. കാരണം മെയിൻ സ്ട്രീം ചാനലുകാർ പോലും ചർച്ച ചെയ്യുന്നില്ല. അതാണ് ഇപ്പോൾ സങ്കടം, എന്താ അങ്ങനെയെന്ന്. കുസുമൻ ജോസഫ്, നിജു ഇസ്മയിൽ, റിൽഫി റോസ് ജോസഫ്, ദിവ്യ ദിവകർ, ഗാർഗി ഹരിതകം, സജിത മഠത്തിൽ, ഓക്കെ, അതിനെ കണ്ടിട്ടുണ്ട്. ഗീതാ തങ്കമണി, രജിത ജി, ഐറിസ് അഡ്വക്കേറ്റ്, പിന്നെ ഒരു അഡ്വക്കേറ്റ് സന്ധ്യ. അപ്പോൾ ഇവർ പിന്നെ വിധിന്യായം വായിക്കാതെയാണ് ഇവർ സംസാരിക്കുന്നത്. എന്തായാലും ശ്രീജിത്ത് പണിക്കർ വിധി വായിച്ചിട്ട് അതിന് കറക്റ്റ് ഇംഗ്ലീഷിൽ വായിക്കുന്നുണ്ട്, അതിന് നമുക്ക് മലയാളത്തിൽ തർജ്ജിമ ചെയ്ത് തരുന്നുണ്ട്. അത് കറക്റ്റാണ്. അതിൻ്റെ ഇവർ പേടിക്കുന്ന എവിടെ വെച്ചാൽ അതിന് താഴെ വന്ന കമൻസാണ് ഇവർ പേടിക്കുന്നത്. കാരണം full support, thanks Sreejith sir, thanks Sreejith Panicker, thanks thanks എന്നുണ്ട്. കാരണം അവർക്കൊക്കെ കൺഫ്യൂഷനാണ്. അപ്പോൾ ഒരുപാട് പേരുടെ ജനങ്ങളുടെ മനസ്സിൽ നിന്നും കൺഫ്യൂഷൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം 1 ലക്ഷം ആളുകളൊക്കെ മേലെ കാണുന്നു ഓരോ വീഡിയോസെല്ലാം.
അപ്പോൾ ഒരുപാട് പേര് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പോസിറ്റീവ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പടത്തിന് ഹൈപ്പ് കയറി. പടം ഒരു ആവറേജ് പടമാണെങ്കിലും പടം ഒന്ന് കയറി കൊടുക്കുകയും ചെയ്തു. തിരക്കും പടത്തിന്. ഫസ്റ്റ് 2-3 ദിവസം, ഇന്നത്തെ സൺഡേ വരെയും ഏകദേശം എല്ലാ തിയേറ്ററിലെല്ലാം ഫുള്ളാണ് എറണാകുളത്ത്. അതൊക്കെ കണ്ടപ്പോൾ ഇവർക്ക് വന്നതാണ്. അഡ്വക്കേറ്റ് സന്ധ്യ സീറ്റദാസൻ, ബീന മോൾ, രോഹിണി മുത്തൂർ, സീതാനന്ദൻ, ശീതൽ ശ്യാം, ശ്രീജ നെയ്യാറ്റിൻകര, ഇത്രയും പേര് ഒപ്പിട്ടിട്ട് ഒരു തുറന്ന കത്ത് കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രിക്ക് ശ്രീജിത്ത് പണിക്കറിനെ അകത്താക്കണമെന്ന്. ശ്രീജിത്ത് പണിക്കർ ഒളിവിൽ പോകേണ്ട അവസ്ഥ വരുമെന്ന് അറിയില്ല. കാരണം രാഹുൽ ഈശ്വറിൻ്റെ അവസ്ഥ വരാൻ പാടില്ല ശരിക്ക്. കാരണം ആൾ സംസാരിക്കുന്ന കറക്റ്റ് ന്യായങ്ങളും ആൾ മാത്രം സംസാരിക്കുന്നുള്ളൂ, അല്ലാണ്ട് ഒരു മോശമായിട്ടുള്ള സംസാരിച്ചിട്ടില്ല. അതിജീവിതയെ മോശപ്പെടുത്തി സംസാരിച്ചിട്ടില്ല. പ്രോസിക്യൂഷന് വീഴ്ച പറ്റി, പിന്നെ ഇവർക്ക് പോലീസുകാർക്ക് വീഴ്ച പറ്റിയെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അല്ലാതെ ചെയ്തിട്ടില്ലെന്നോ ദിലീപ് ചെയ്തിട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ എന്തിനാ തെളിവുണ്ടാക്കിയത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് എന്ത് ചെയ്തു? അത് തെളിവുണ്ടെങ്കിലും ഓക്കെ, ഒരു തെളിവുകളും പോലും എവിടെയില്ല. ഇനിയിപ്പോൾ സാക്ഷികൾ കൂറുമാറി എന്ന് പറഞ്ഞാലും സാക്ഷികൾ കൂറുമാറാത്ത സാക്ഷികൾ അപ്പോഴും ഉണ്ട്. 100-200 പേര്, 28-30 പേര് കൂറുമാറി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും 100-200 സാക്ഷികൾ വേറെയുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ ഇതിലും കൂറുമാറിയ സാക്ഷികളാണ് ആദർശയൊക്കെയാണ്. ആദർശ എൻ്റെ 30,000 കൊടുത്ത കഥ പറയുന്നുണ്ട്, അതിനും തെളിവുകളില്ല. അങ്ങനെ ഏതിനും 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 തെളിവുകളില്ല. അപ്പോൾ ഇവരുടെ സാക്ഷികൾ തന്നെ വന്നിട്ട് ഇന്ന പോലെ നടന്നതെന്ന് പറയുമ്പോൾ പോലീസുകാർ, കാരണം ഇവർ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ വന്ന മിസ്റ്റേക്കുകളാണെന്ന് മാത്രമേ അതിൽ പറയുന്നുള്ളൂ. അത് വിധിപ്പകർപ്പിൽ എഴുതിയ കാര്യങ്ങൾ മാത്രമാണ്. വിധിപ്പകർപ്പിൽ കോടതി വിമർശിച്ച കാര്യങ്ങൾ ശ്രീജിത്ത് പണിക്കർ പറയുന്നേ ഉള്ളൂ. അതിനെയൊക്കെയാണ് ഇവരെടുത്തിട്ടിട്ട് പേര് പറയുന്നത്. എന്തായാലും ഇതിനൊക്കെ നമ്മൾ എന്തെങ്കിലും ആയിട്ട് പ്രതികരിച്ചില്ലെങ്കിൽ അവസാനം ആണുങ്ങൾക്ക് മൊത്തത്തിൽ ലോക്കാകേണ്ട അവസ്ഥ വരും. കാരണം ഇത് ശ്രീജിത്ത് പണിക്കർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്യാത്തതാണ് ഇപ്പോൾ ഇവരിങ്ങനെ കേസും കൊണ്ട് പോകണമെന്ന് പറയുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ബോധമുണ്ടായിട്ടത് ചെയ്യില്ലെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, comment, subscribe. Okay, bye.